Hello dear friends, ഇന്ന് നമ്മൾക്ക് Secretariat Assistant K A S degree level, plus two level, tenth level പരീക്ഷകൾ, railway group D, bank മുതലായ പരീക്ഷകൾക്കെല്ലാം ഉതകുന്ന കുറച്ച് ജനറൽ നോളജ് നോക്കാം. ഇന്ന് ബ്രിട്ടീഷ് ആധിപത്യത്തിൻ്റെ നാൾ വഴികളാണ് ഞാൻ ഇന്നത്തെ ഈ എപ്പിസോഡിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല ശ്രദ്ധയോടുകൂടി കേട്ട് മനസ്സിലാക്കുക. ഇത് എൻ്റെ ജനറൽ നോളജ് ടോപ്പിക്കിലെ പത്താമത്തെ എപ്പിസോഡാണ്. Maths, current affairs, English, Malayalam എല്ലാം ഞാൻ വേറെ എപ്പിസോഡുകളിലായി ഇട്ടിട്ടുണ്ട്. എല്ലാം കണ്ട് നല്ലതുപോലെ മനസ്സിലാക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക. ബ്രിട്ടീഷ് ആധിപത്യത്തിൻ്റെ നാൾവഴികളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമ്മൾക്ക് ഓരോന്നായി നോക്കാം. ഇതിൽ ഓരോ വർഷവും നല്ല കറക്റ്റ് ഒരു മെത്തേഡ് വെച്ച് നിങ്ങൾ ഓർത്തിരിക്കണം. ഇതിപ്പോൾ ഒരു ഇൻക്രീസിങ് ഓർഡറിലാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഓർഡർ നിങ്ങൾ മനസ്സിൽ വെച്ച് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിരിക്കും. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കായുള്ള റോയൽ ചാർട്ടർ അത് ഉണ്ടാക്കിയ വർഷം ഏതെന്ന് വെച്ചാൽ ആയിരത്തി അറുന്നൂറാണ്. ആയിരത്തി അറുന്നൂറിലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കായുള്ള റോയൽ ചാർട്ടർ ഉണ്ടാക്കിയത്. അത് ഡിസംബർ മുപ്പത്തൊന്നിനാണ് ഉണ്ടാക്കുന്നത്. ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തി ഒന്ന്. അടുത്ത ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിലാണ് പടിഞ്ഞാറൻ ഇന്ത്യയിലെ സൂറത്തിൽ ഒന്നാമത്തെ ഇംഗ്ലീഷ് ഫാക്ടറി വരുന്നത്. പടിഞ്ഞാറൻ ഇന്ത്യയിലെ സൂറത്തിൽ ഒന്നാമത്തെ ഇംഗ്ലീഷ് ഫാക്ടറി വരുന്നത് ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ. ആയിരത്തി അറുന്നൂറ്റി പതിമൂന്നിലാണ് മുഗൾ ചക്രവർത്തി ജഹാംഗീർ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കച്ചവടം ചെയ്യാനുള്ള അനുമതി നൽകിയത്. അപ്പോൾ മുഗൾ ചക്രവർത്തി ജഹാംഗീർ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കച്ചവടം ചെയ്യാനുള്ള അനുമതി നൽകിയത് ആയിരത്തി അറുന്നൂറ്റി പതിമൂന്നിൽ. മുഗൾ രാജസദസ്സിൽ സർ തോമസ് റോയുടെ സന്ദർശനം ആയിരത്തി അറുന്നൂറ്റി പതിനാറിലായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി പതിനാറ് മുഗൾ രാജസദസ്സിൽ സർ തോമസ് റോയിയുടെ സന്ദർശനം. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊമ്പതിലാണ് മദ്രാസിലെ സെൻറ്റ് ജോർജ് കോട്ടയ്ക്ക് അടിത്തറ പാകിയത്. മദ്രാസിലെ സെൻറ്റ് ജോർജ് കോട്ട, ആ കോട്ടയ്ക്ക് അടിത്തറ പാകിയത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ. കിഴക്കൻ ഇന്ത്യയിലെ ഹൂഗ്ലിയിൽ ഇംഗ്ലീഷ് ഫാക്ടറി സ്ഥാപിച്ചത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒന്ന്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒന്നിലാണ് കിഴക്കൻ ഇന്ത്യയിലെ, കിഴക്കൻ ഇന്ത്യ ഓർത്തോളണം, കിഴക്കൻ ഇന്ത്യയിലെ ഹൂഗ്ലിയിൽ ഇംഗ്ലീഷ് ഫാക്ടറി സ്ഥാപിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് മുതൽ നാൽപ്പത്തി എട്ട് വരെ ഉള്ള വർഷങ്ങളിലായിരുന്നു ഒന്നാം ഫ്രഞ്ച് ഇംഗ്ലീഷ് യുദ്ധം. അത് ഒന്നാം കർണാട്ടിക് യുദ്ധം എന്നും അറിയപ്പെടും. ഒന്നാം ഫ്രഞ്ച് ഇംഗ്ലീഷ് യുദ്ധം അല്ലെങ്കിൽ ഒന്നാം കർണാട്ടിക് യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് മുതൽ നാൽപ്പത്തെട്ട് വരെ ആയിരുന്നു.
ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മുതൽ അമ്പത്തിനാല് വരെയായിരുന്നു രണ്ടാം ഫ്രഞ്ച് ഇംഗ്ലീഷ് യുദ്ധം. ഈ വർഷങ്ങൾ ഓർക്കാൻ നല്ല എളുപ്പമുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് നാൽപ്പത്തെട്ട്, അടുത്ത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാലിൽ തുടങ്ങിയ ഒന്നാം കർണാട്ടിക് യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി നാലിലാണ് രണ്ടാം ഫ്രഞ്ച് ഇംഗ്ലീഷ് യുദ്ധം അവസാനിക്കുന്നത്. ഈ തുടങ്ങുന്ന വർഷത്തിൽ നിന്ന് പത്ത് വർഷം കൂട്ടുമ്പോൾ നമ്മൾക്ക് രണ്ടാമത്തത് അവസാനിച്ച വർഷം കിട്ടും. ആയിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ അമ്പത്തിനാല് വരെയായിരുന്നു രണ്ടാം ഫ്രഞ്ച് ഇംഗ്ലീഷ് യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറ് മുതൽ അറുപത്തി മൂന്ന് വരെയാണ് മൂന്നാം ഫ്രഞ്ച് ഇംഗ്ലീഷ് യുദ്ധം. അതിനെ ഫ്രഞ്ച് ശക്തി, അങ്ങനെയാണ് ഈ ഫ്രഞ്ച് ശക്തി ഇന്ത്യയിൽ തകർന്നത് അങ്ങനെയാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറ് മുതൽ അറുപത്തി മൂന്ന് വരെയുള്ള മൂന്നാം ഫ്രഞ്ച് ഇംഗ്ലീഷ് യുദ്ധമാണ് ഫ്രഞ്ച് ശക്തി ഇന്ത്യയിൽ തകരാൻ കാരണമായത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറിലാണ് ഇംഗ്ലീഷുകാരിൽ നിന്നും കൽക്കട്ട ബംഗാൾ നവാബ് പിടിച്ചെടുത്തത്. ഇംഗ്ലീഷുകാരിൽ നിന്നും കൽക്കട്ട ബംഗാൾ നവാബ് പിടിച്ചെടുത്തത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറിലാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴില് പ്ലാസി യുദ്ധം നടന്നു. ബംഗാളിലെ പുതിയ നവാബ് ഇംഗ്ലീഷ് ഇംഗിതപ്രകാരവും സംരക്ഷണയിലും കഴിഞ്ഞു. റോബർട്ട് ക്ലൈവ് ബംഗാൾ ഗവർണറായി. പ്ലാസി യുദ്ധം, ബംഗാളിലെ പുതിയ നവാബ് ഇംഗ്ലീഷ് ഇംഗിതപ്രകാരവും സംരക്ഷണയിലും കഴിഞ്ഞു. റോബർട്ട് ക്ലൈവ് ബംഗാൾ ഗവർണറായി. ഏത് വർഷം? ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാല് മുതൽ അറുപത്തി അഞ്ച് വരെയായിരുന്നു ബക്സാർ യുദ്ധം. ബീഹാർ, ബംഗാൾ, ഒറീസ എന്നിവിടങ്ങളിലെ ദിവാനി അവകാശം കമ്പനിക്ക് ലഭിച്ചത് ബക്സാർ യുദ്ധത്തിലാണ്. ക്ലൈവ് രണ്ടാം തവണ ബംഗാൾ ഗവർണറായി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാല് മുതൽ അറുപത്തഞ്ച് വരെയായിരുന്നു ഈ ബക്സാർ യുദ്ധം നടന്നത്. ബീഹാർ, ബംഗാൾ, ഒറീസ എന്നിവിടങ്ങളിലെ ദിവാൻ അവകാശം കമ്പനിക്ക് ലഭിച്ചു. ക്ലൈവ് രണ്ടാം തവണ ബംഗാൾ ഗവർണറായി. അടുത്ത ഒന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധം നടന്ന വർഷം നോക്കാം. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊൻപത് വരെയായിരുന്നു ഒന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധം. ഒന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊൻപത് വരെ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിലാണ് ബംഗാൾ ഗവർണറായി വാറൻ ഹേസ്റ്റിങ്സ് നിയമിതനായത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ ബംഗാൾ ഗവർണറായി വാറൻ ഹേസ്റ്റിങ്സ് നിയമിതനായി. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ റെഗുലേറ്റിംഗ് ആക്ട് ലോർഡ് നോർത്തിന്റെ നേതൃത്വത്തിൽ നിയമമായി. ബ്രിട്ടീഷ് സർക്കാർ ഇന്ത്യയിലുള്ള പ്രദേശങ്ങൾക്കായി കൊണ്ടുവന്ന ആദ്യ വ്യവസ്ഥയാണിത്. മനസ്സിലായല്ലോ? റെഗുലേറ്റിംഗ് ആക്ട് ലോർഡ് നോർത്തിന്റെ നേതൃത്വത്തിൽ നിയമമായി മാറിയത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ്. ബ്രിട്ടീഷ് സർക്കാർ ഇന്ത്യയിലുള്ള പ്രദേശങ്ങൾക്കായി കൊണ്ടുവന്ന ആദ്യ നിയമമാണെന്ന് വെച്ചാൽ ആദ്യ വ്യവസ്ഥയാണ് ഇത്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട്.
ലോർഡ് നോർത്തിൻ്റെ നേതൃത്വത്തിലാണ് നിയമമായത്. അടുത്ത ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല് റെഗുലേറ്റിംഗ് ആക്ടിലെ ചട്ടമനുസരിച്ച് വാറൻ ഹേസ്റ്റിങ്സ് ഗവർണർ ജനറലായി. കൽക്കട്ടയിൽ സുപ്രീം കോടതി സ്ഥാപിച്ചു. അത് ഏത് വർഷത്തെ റെഗുലേറ്റിംഗ് ആക്ടിൻ്റെ ചട്ടമനുസരിച്ചാണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിലെ റെഗുലേറ്റിംഗ് ആക്ടിലെ ചട്ടമനുസരിച്ച് വാറൻ ഹേസ്റ്റിങ്സ് ഗവർണർ ജനറലായി. കൽക്കട്ടയിൽ സുപ്രീം കോടതി സ്ഥാപിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് മുതൽ എൺപത്തിരണ്ട് വരെയായിരുന്നു ഒന്നാം ആംഗ്ലോ മറാത്ത യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് മുതൽ എൺപത്തിരണ്ട് വരെ ഏത് യുദ്ധം? ഒന്നാം ആംഗ്ലോ മറാത്ത യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി എൺപത് മുതൽ എൺപത്തിനാല് വരെയായിരുന്നു രണ്ടാം ആംഗ്ലോ മൈസൂർ യുദ്ധം. എഴുപത്തഞ്ച് മുതൽ എൺപത്തിരണ്ട് വരെ ഒന്നാം ആംഗ്ലോ മറാത്ത യുദ്ധവും ആയിരത്തി എഴുന്നൂറ്റി എൺപത് മുതൽ എൺപത്തിനാല് വരെ രണ്ടാം ആംഗ്ലോ മൈസൂർ യുദ്ധവും നടന്നു. അപ്പോൾ രണ്ടും തമ്മിൽ കോയിൻസൈഡ് ചെയ്ത് പോകുന്നുണ്ട്. രണ്ടാം ആംഗ്ലോ മറ ഒന്നാം ആംഗ്ലോ മറാത്ത യുദ്ധവും രണ്ടാം ആംഗ്ലോ മൈസൂർ യുദ്ധവും. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് മുതൽ എൺപത്തിരണ്ട് വരെയായിരുന്നു ഒന്നാം ആംഗ്ലോ മറാത്ത യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി എൺപത് മുതൽ എൺപത്തി നാല് വരെ രണ്ടാം ആംഗ്ലോ മൈസൂർ യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലിലാണ് പീറ്റ്സ് ഇന്ത്യ ബിൽ. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലിലാണ് പീറ്റ്സ് ഇന്ത്യ ബിൽ നിലവിൽ വന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലിൽ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെയാണ് മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധം. അപ്പോൾ എൺപത് മുതൽ എൺപത്തി നാല് വരെ രണ്ടാം ആംഗ്ലോ മൈസൂർ യുദ്ധമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെയാണ് മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ബംഗാളിൽ കോൺവാലിസ് നടപ്പിലാക്കി. ഏത് വർഷം? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ. ആരാണ് നടപ്പിലാക്കിയത്? കോൺവാലിസ്. എവിടെയാണ്? ബംഗാളിൽ. എന്ത് നടപ്പിലാക്കി? ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ബംഗാളിൽ കോൺവാലിസ് പ്രഭു നടപ്പിലാക്കി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നാലാമത്തെയും അവ അവസ അവസാനത്തെ അവസാനത്തേതുമായ ആംഗ്ലോ മൈസൂർ യുദ്ധം. നാലാമത്തേതും അവസാനത്തേതുമായ ആംഗ്ലോ മൈസൂർ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ്. നാലാമത്തേതും അവസാനത്തേതും. ആയിരത്തി എണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് രണ്ടാം ആംഗ്ലോ മറാത്ത യുദ്ധം. ഒന്നാം ആംഗ്ലോ മറാത്ത യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് മുതൽ എൺപത്തിരണ്ട് വരെയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് രണ്ടാം ആംഗ്ലോ മറാത്ത യുദ്ധം.
ആയിരത്തി എണ്ണൂറ്റി പതിനാല് മുതൽ പതിനാറ് വരെയാണ് ആംഗ്ലോ ഗൂർഖ യുദ്ധം. ആയിരത്തി എണ്ണൂറ്റി പതിനാല് മുതൽ പതിനാറ് വരെ ആംഗ്ലോ ഗൂർഖ യുദ്ധം. ആയിരത്തി ഇപ്പോൾ ഈ ഇയർ ഇങ്ങനെ ഓർഡറിലായ കാരണം നിങ്ങൾക്ക് ഈ ഓരോ ഓർഡർ മനസ്സിലാക്കിയിരുന്നാൽ ഏതാ ഏതാണ് ആദ്യം നടന്നത് എന്ന് ഓർത്തിരുന്നാൽ ഈ ഇയർ ഓർക്കാനും നല്ല എളുപ്പമായിരിക്കും. ആയിരത്തി എണ്ണൂറ്റി പതിനാല് മുതൽ പതിനാറ് വരെ ആംഗ്ലോ ഗൂർഖ യുദ്ധം. ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് മുതൽ പത്തൊൻപത് വരെ മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധം. ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് മുതൽ പത്തൊൻപത് വരെ മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധം. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിൽ സതി എന്ന ആചാരം നിയമപരമായി നിർത്തലാക്കി. ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിൽ. ഇതൊരു പ്രധാന ക്വസ്റ്റ്യനാണ്. സതി എന്ന ആചാരം നിയമപരമായി നിർത്തലാക്കിയ വർഷമേത്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊൻപത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊൻപത് മുതൽ നാൽപ്പത്തിരണ്ട് വരെയാണ് ഒന്നാം ആംഗ്ലോ അഫ്ഗാൻ യുദ്ധം. ഒന്നാം ആംഗ്ലോ അഫ്ഗാൻ യുദ്ധം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊൻപത് മുതൽ നാൽപ്പത്തി രണ്ട് വരെ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തി ആറ് വരെ ഒന്നാം ആംഗ്ലോ സിഖ് യുദ്ധം. ഒന്നാം ആംഗ്ലോ സിഖ് യുദ്ധം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തി ആറ് വരെ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മുതൽ നാൽപ്പത്തൊമ്പത് വരെ എന്ത് നടന്നു? രണ്ടാം ആംഗ്ലോ സിഖ് യുദ്ധം നടന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ രണ്ടാം ആംഗ്ലോ സിഖ് യുദ്ധം. അപ്പോൾ ഒന്നാം ആംഗ്ലോ സിഖ് യുദ്ധം കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ ഉടനെ തന്നെ രണ്ടാമത്തെ രണ്ടാം ആംഗ്ലോ സിഖ് യുദ്ധവും നടന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ ബോംബെ മുതൽ താനെ വരെയുള്ള റെയിൽവേ ലൈനിൻ്റെ ഉദ്ഘാടനം നടന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ബോംബെ മുതൽ താനെ വരെയുള്ള റെയിൽവേ ലൈനിൻ്റെ ഉദ്ഘാടനം നടന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് വിശേഷിപ്പിച്ച ശിപായി ലഹള. ശിപായി ലഹളയെക്കുറിച്ച് അറിയാമല്ലോ. അത് നടന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ഏതിനെയാണ്? ശിപായി ലഹളയെ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് രാജഭരണം ഏർപ്പെടുത്തി. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് രാജഭരണം ഏർപ്പെടുത്തിയത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിൽ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിൽ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപതിൽ ഇൻഡിഗോ ലഹള. ഇൻഡിഗോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഇൻഡിഗോ നീലമാണ്, നീല കളറാണ് ഇൻഡിഗോ. ഇൻഡിഗോ അല്ലെങ്കിൽ നീലം ലഹ ലഹള നടന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപതിൽ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപത് നീലം ലഹള, ഇൻഡിഗോ ലഹള. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് നിലവിൽ വന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ഇന്ത്യൻ കൗൺസിൽസ് ആക്ട് നിലവിൽ വന്നു.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മുതൽ എഴുപത്തി ഏഴ് വരെയാണ് ഡൽഹി ദർബാർ, വിക്ടോറിയ രാജ്ഞി ഇന്ത്യയുടെ രാജ്ഞിയായി അവരോധിക്കപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് എഴുപത്തേഴ് വർഷങ്ങളിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് എഴുപത്തേഴ് വർഷങ്ങളിലാണ് ഡൽഹി ദർബാർ സമ്മേളിച്ചത്. അവിടെയാണ് വിക്ടോറിയ രാജ്ഞി ഇന്ത്യയുടെ രാ ഇന്ത്യയുടെയും രാജ്ഞിയായി അവരോധിക്കപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ രണ്ടാം ആംഗ്ലോ അഫ്ഗാൻ യുദ്ധം. അപ്പോൾ ഒന്നാം ആംഗ്ലോ അഫ്ഗാൻ യുദ്ധം എപ്പോഴാണെന്ന് ഓർമ്മയുണ്ടല്ലോ? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് നാൽപ്പത്തിരണ്ടിലായിരുന്നു ഒന്നാം ആംഗ്ലോ അഫ്ഗാൻ യുദ്ധം. അത് കഴിഞ്ഞ് കുറേ വർഷം കഴിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് രണ്ടാം ആംഗ്ലോ അഫ്ഗാൻ യുദ്ധം. ഭാഷ അത് ഇന്ത്യൻ ഭാഷാ പത്രങ്ങളുടെ ഭരണനിരൂപണത്തെ തടയാനുള്ള വെർണാക്കുലർ പ്രസ് ആക്റ്റാണത്. രണ്ടാം ആംഗ്ലോ അഫ്ഗാൻ യുദ്ധം എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? ഇന്ത്യൻ ഭാഷാ പത്രങ്ങളുടെ ഭരണനിരൂപണത്തെ തടയാനുള്ള, വെച്ചാൽ ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ നിരൂപണം ചെയ്യാൻ പാടില്ല, ഭരണനിരൂപണത്തെ തടയാനുള്ള വെർണാക്കുലർ പ്രസ് ആക്ട്. അപ്പോൾ വെർണാക്കുലർ പ്രസ് ആക്ട് എന്തോന്നാണ്? ഇന്ത്യൻ ഭാഷാ പത്രങ്ങളുടെ ഭരണനിരൂപണത്തെ തടയാനുള്ള ആക്റ്റാണ് വെർണാക്കുലർ പ്രസ് ആക്ട്. അതാണ് രണ്ടാം ആംഗ്ലോ അഫ്ഗാൻ യുദ്ധം. അത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ എന്തുവായിരുന്നു സംഭവിച്ചത്? ഇൽബർട്ട് ബിൽ തർക്കം. ഇൽബർട്ട് ബിൽ തർക്കം നടന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ജനനം. നമ്മൾക്ക് സ്വാതന്ത്ര്യ സമരത്തിനൊക്കെ നെടുതൂണായി നിന്നതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ജനനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ബംഗാൾ വിഭജനം. സ്വദേശി പ്രസ്ഥാനമെന്നാണ് അത് അറിയപ്പെടുന്നത്. സ്വദേശി പ്രസ്ഥാനം എന്നറിയപ്പെടുന്നത് ബംഗാൾ വിഭജനമാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. അഖിലേന്ത്യാ മുസ്ലിം ലീഗിൻ്റെ ജനനം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിലുണ്ടായെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ അഖിലേന്ത്യാ മുസ്ലിം ലീഗിൻ്റെ ജനനം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ മിൻറ്റോ മോർലി ഭരണപരിഷ്കാരം. ഈ മിൻറ്റോ മോർലി ഭരണപരിഷ്കാരം എന്താണെന്ന് നിങ്ങൾ പഠിച്ചോളണം. ഞാൻ വേറൊരു വീഡിയോയിൽ അത് ചെയ്യുന്നുണ്ട്. നിങ്ങളത് എന്താണ് ഈ ഭരണപരിഷ്കാരങ്ങളെല്ലാം കറക്റ്റായി നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഞാനിവിടെ ഇയർ മാത്രം പറഞ്ഞു പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് മിൻറ്റോ മോർലി ഭരണപരിഷ്കാരം.
ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ ബംഗാൾ വിഭജനം റദ്ദാക്കി. അപ്പോൾ ബംഗാൾ വിഭജനം നടന്നതിനെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ റദ്ദാക്കി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ബംഗാൾ വിഭജനം നടന്നതെന്നറിയാം. അത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ഒരു ആറ് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അത് റദ്ദാക്കി. തലസ്ഥാനം കൽക്കട്ടയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റി. ബംഗാളിലാണല്ലോ കൽക്കട്ട, അതുകൊണ്ടാണ് അവിടുത്തെ തലസ്ഥാനം മാറ്റിയിട്ട് ഡൽഹിയിലേക്ക് മാറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഗാന്ധിജി ഇന്ത്യയിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ കോൺഗ്രസ് മുസ്ലിം ലീഗുമായി ഉണ്ടാക്കിയ ലക്നൗ ഉടമ്പടി ഹോം റൂൾ ലീഗുകൾ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ എന്തൊക്കെ സംഭവിച്ചു? കോൺഗ്രസും മുസ്ലിം ലീഗുമായി ഉണ്ടാക്കിയ ലക്നൗ ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ നടന്നു. അതുപോലെ ഹോം റൂൾ ലീഗുകൾ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ എന്ത് നടന്നു? മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണ ഭരണപരിഷ്കാരം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്നത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ തന്നെയാണ് റൗലറ്റ് ആക്ടിനെതിരെയുള്ള സമരവും നടന്നത്. റൗലറ്റ് ആക്ടിനെതിരെയുള്ള സമരം നടന്നതും ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ്. പഞ്ചാബിലെ ജാലിയൻവാല പാർക്കിലെ കൂട്ടക്കൊല നടന്നതും ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിനായിരുന്നു റൗലറ്റ് ആക്ടിനെതിരെയുള്ള സമരം നടന്നതും പഞ്ചാബിലെ ജാലിയൻവാല പാർക്കിലെ കൂട്ടക്കൊല നടന്നതും ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനങ്ങളുടെ കൂട്ടായ പ്രവർത്തനം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനങ്ങളുടെ കൂട്ടായ പ്രവർത്തനം ആരുടെ നേതൃത്വത്തിലാണ് നടന്നത്? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ചൗരി ചൗര സംഭവത്തോടെ നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി പിൻവലിച്ചത്. ചൗരി ചൗര സംഭവം ഉണ്ടായതോടുകൂടി നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി പിൻവലിക്കുകയായിരുന്നു. ആ പിൻവലിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. ഗാന്ധിജി ഇന്ത്യയിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. ഈ സംഭവം ചൗരി ചൗര സംഭവത്തോടെ നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി പിൻവലിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വരാജ് പാർട്ടി സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുപ്പിൽ പങ്കെടുത്തു. ജയിച്ചവർ നിയമനിർമ്മാണ സഭകളിലെത്തി. സ്വരാജ് പാർട്ടി സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുത്തത് എപ്പോഴാണ്? തിരഞ്ഞെടുപ്പിൽ പങ്കെടുത്തത് എപ്പോഴാണ്? തിരഞ്ഞെടുപ്പ് നടന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ജയിച്ചവർ നിയമനിർമ്മാണ സഭകളിൽ എത്തി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയത്. ഭാവി ഭരണഘടനയെ വ്യക്തമാക്കുന്ന മോട്ടിലാൽ നെഹ്റു റിപ്പോർട്ടും നടന്നത് ആ വർഷമാണ്. മോട്ടിലാൽ റിപ്പോർട്ട് തയ്യാറാക്കിയതും ആ വർഷമാണ്. മോട്ടിലാൽ റിപ്പോർട്ട് എന്തോന്നായിരുന്നു? ഭാവി ഭരണഘടനയെ വ്യക്തമാക്കുന്ന റിപ്പോർട്ടായിരുന്നു മോട്ടിലാൽ റിപ്പോർട്ട്. അത് തയ്യാറാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിക്കൊണ്ട് ലാഹോർ കോൺഗ്രസ് സമ്മേളനം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് പൂർണ്ണ സ്വരാജ് പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിക്കൊണ്ട് ലാഹോർ കോൺഗ്രസ് സമ്മേളനം നടന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള സിവിൽ ആജ്ഞാലംഘനം, അത് ഉപ്പ് സത്യാഗ്രഹം എന്ന പേരിൽ അറിയപ്പെടുന്നു. അത് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള സിവിൽ ആജ്ഞാലംഘനം, സിവിൽ ആജ്ഞാലംഘനത്തിനെയാണ് ഉപ്പ് സത്യാഗ്രഹം എന്ന് പറയുന്നത്. ആ ഉപ്പ് സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. ആ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ തന്നെയാണ് ലണ്ടനിൽ ഒന്നാം വട്ടമേശ സമ്മേളനവും നടന്നത്. ലണ്ടനിൽ ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നതും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ. ഗാന്ധി ഗാന്ധി ഇർവിൻ ഉടമ്പടി, സിവിൽ ആജ്ഞാലംഘനം ഗാന്ധിജി നിർത്തിവെച്ചു. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ കോൺഗ്രസ് പങ്കെടുത്തു. ഇതെല്ലാം നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഗാന്ധി ഇർവിൻ ഉടമ്പടി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് ഗാന്ധി ഇർവിൻ ഉടമ്പടി. സിവിൽ ആജ്ഞാലംഘനം ഗാന്ധിജി നിർത്തിവെച്ചു. സിവിൽ ആജ്ഞാലംഘനം നേരത്തെ നമ്മൾ പറഞ്ഞത് വേറെ ഏത് പേരിലാണ് അറിയപ്പെട്ടത്? ഉപ്പ് സത്യാഗ്രഹം. അപ്പോൾ ഉപ്പ് സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടത്തിയിട്ട് മുപ്പത്തി ഒന്നിൽ ഗാന്ധിജി നിർത്തിവെച്ചു. സിവിൽ ആജ്ഞാലംഘനം ഗാന്ധിജി നിർത്തിവെച്ചു. ഗാന്ധി ഇർവിൻ ഉടമ്പടി. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ കോൺഗ്രസ് പങ്കെടുത്തു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ എന്ത് സംഭവിച്ചു? കോൺഗ്രസ് സംഘടനയെ ഗവൺമെൻറ് നിരോധിച്ചു. സിവിൽ ആജ്ഞാലംഘനത്തിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ കോൺഗ്രസ് സംഘടനയെ ഗവൺമെൻറ് നിരോധിക്കുന്നു. പക്ഷേ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ രണ്ടാം ഘട്ടം, സിവിൽ ആജ്ഞാലംഘനമാണ് ഉപ്പ് സത്യാഗ്രഹം, അതിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചു. അപ്പോൾ ഒന്നാം ഘട്ടത്തിൻ്റെ രണ്ട് വർഷം കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണ്. മുപ്പതിൽ ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ചു, മുപ്പത്തി ഒന്നിൽ നിർത്തിവെച്ചു, മുപ്പത്തി രണ്ടിൽ പുനരാരംഭിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിനെ കുറിച്ച് പറയുകയാണ്. കോൺഗ്രസ് സംഘടനയെ ഗവൺമെൻറ് നിരോധിച്ചു. സിവിൽ ആജ്ഞാ ലംഘനത്തിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ സിവിൽ ആജ്ഞാ ലംഘനം പിൻവലിച്ചു. രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഈ സിവിൽ ആജ്ഞാ ലംഘനവും പിൻവലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ എന്ത് സംഭവിച്ചു? ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ്. Government of India Act nineteen thirty five, അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ്. പുതിയ ഭരണഘടന പ്രകാരമുള്ള തിരഞ്ഞെടുപ്പ് അത് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ കോൺഗ്രസ് സംഘടനയെ ഗവൺമെൻറ് നിരോധിച്ചു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് പുതിയ ഭരണഘടന പ്രകാരമുള്ള തിരഞ്ഞെടുപ്പ് നടന്നത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ലിൻലിത്ഗോയുടെ ഓഗസ്റ്റ് ഓഫർ, ഡൊമിനിയൻ പദവി എന്ന വാഗ്ദാനം നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ലിൻലിത്ഗോയുടെ ഓഗസ്റ്റ് ഓഫർ, അതിനെ ഡൊമിനിയൻ പദവി എന്ന വാഗ്ദാനം എന്നാണ് അറിയപ്പെടുന്നത്, അത് നിലവിൽ വന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ. ഓർത്തോളണം, ലിൻലിത്ഗോയുടെ ഓഗസ്റ്റ് ഓഫർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ക്രിപ്സ് മിഷൻ, ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം, ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ്. ക്രിപ്സ് മിഷൻ, ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ഇവ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭമൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ഗാന്ധി ജിന്ന സംഭാഷണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ നമ്മളെ സ്വാതന്ത്ര്യം കിട്ടാറായി ആകാറായി വരുന്ന വർഷങ്ങളാണിതെല്ലാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് ഗാന്ധി ജിന്ന സംഭാഷണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ I N A തടവുകാരുടെ വിചാരണ. I N A Indian National Congress ആണ്. I N A I N എക്കാരുടെ തട I N A തടവുകാരുടെ വിചാരണ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് റോയൽ ഇന്ത്യൻ നേവിയിൽ ലഹള. റോയൽ ഇന്ത്യൻ നേവിയിൽ ലഹള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ. ക്യാബിനറ്റ് മിഷൻ, ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ എന്നിവ നിലവിൽ വന്നതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. റോയൽ ഇന്ത്യൻ നേവിയിൽ ലഹള നടന്നത്, ക്യാബിനറ്റ് മിഷൻ സ്ഥാപിതമായത്, ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ നിലവിൽ വന്നത്, ഇതെല്ലാം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ടിൽ എട്ട് ജൂണിന് മുൻപായി അധികാര കൈമാറ്റമെന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമൻ്റ് ആറ്റ്ലിയുടെ പ്രഖ്യാപനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തിയെട്ട് വർഷങ്ങളിലാണ് ജൂണിന് മുൻപായി അധികാര കൈമാറ്റം എന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമൻ്റ് ആറ്റ്ലിയുടെ പ്രഖ്യാപനം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു, അധികാരം കൈമാറുകയാണ്. അധികാര കൈമാറ്റം എന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമൻ്റ് ആറ്റ്ലിയുടെ പ്രഖ്യാപനം. നിങ്ങൾക്ക് ഇത്രയും നല്ലതുപോലെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ വർഷങ്ങളെല്ലാം നിങ്ങൾ ഓർഡറിൽ കറക്റ്റാണ് പഠിച്ചു വയ്ക്കുക. ഇനി അടുത്ത് ഉപയോഗപ്രദമായ ഒരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫുൾ വാച്ച് ചെയ്യുക. എൻ്റെ എല്ലാ എപ്പിസോഡുകളും മാത്സിൻ്റെ മാത്സ് കുറേ ചെയ്തിട്ടുണ്ട്, മാത്സിൻ്റെ എപ്പിസോഡുകളും ജി കെയുടെ എപ്പിസോഡുകളും എല്ലാം നിങ്ങൾ കറക്റ്റാ ചെയ് കറക്റ്റാ മനസ്സിലാക്കി പഠിക്കുക, റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുക. Thank you.